വെള്ളി ചില്ല കിണ്ണത്തിൽ മിന്നും പൊന്നും നാണയങ്ങൾ. നമ്പരത്തിൽ വെന്ത് ഉമ്മയും നോമ്പ് പിടിക്കണുണ്ട് താരകളെ താരകളെ.
അങ്ങനെ നമ്മുടെ KSRTC bus ഇതാ മൃഗശാല ചുറ്റി തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഗണേഷ് കുമാർ സാറും രാജൻ സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അതിൻ്റെ അതൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ തിരിച്ച് തൃശ്ശൂർക്കുള്ള യാത്രയിലാണ്. ട്രയൽ റണ്ണിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബസ് ഇതല്ല കേട്ടോ, ശരിക്ക് ഇലക്ട്രിക്കൽ ബസ് വരും. നല്ല പുത്തൻ പുതിയ ബസ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ഒരു ട്രയൽ റൺ മാത്രം. പക്ഷേ ഇതിൽ തന്നെ സഞ്ചരിക്കാൻ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും തിരിച്ചു പോണ വഴിക്ക് നമ്മളും ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സുവോളജിക്കൽ പാർക്കിൻ്റെ വഴി തുടങ്ങുന്നത്. അതായത് ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ തോണിപ്പാറ, അതായത് നമ്മുടെ എൻ്റെ സ്വന്തം നാടായിട്ടുള്ള തോണി, എൻ്റെ സ്വന്തം വീട് നിൽക്കുന്ന സ്ഥലമാണ് തോണിപ്പാറ. അതുപോലെ തന്നെ വലക്കാവ് ആ സ്ഥലത്തേക്കൂടെയൊക്കെയാണ് നേരെയുള്ള വഴി. അതിൻ്റെ വഴിയിലാണ് നമ്മുടെ സുവോളജിക്കൽ പാർക്ക് നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഉദ്ഘാടനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഓഫീസ് അവിടെ വരുന്നത്. ഇതാണ് കുരിശുമൂല സെൻറ്റർ എന്ന് പറയുന്ന സെൻറ്റർ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ബസ് അങ്ങനെ പോകുമ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെയാണ് കേട്ടോ. കാരണം സംഭവം അടിപൊളിയാണ്. പാട്ടൊക്കെ വെച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും വീഡിയോയിലൂടെ അത് കാണിക്കാൻ സാധിക്കില്ല, കാരണം മോണിറ്റൈസേഷൻ ഉള്ള കാരണം കൊണ്ട് കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആർച്ചൊക്കെ ആയിട്ട് നമ്മുടെ കുരിശുമൂല സെൻറ്റർ നിങ്ങൾക്ക് കാണാം. പുത്തൂരിൻ്റെ ഒരു പ്രധാന സെൻറ്ററുകളിൽ ഒന്നാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ സ്വന്തം സെൻറ്ററാണ്. ഇവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞ് പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു. ഇതാണ് അതിൻ്റെ ആ വഴി, നമ്മുടെ മൃഗശാലയിലേക്ക് കടക്കുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നാടിൻ്റെ സ്വപ്നം ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആഘോഷത്തിലാണ് കേട്ടോ. ഈ ബസ്സിലിരിക്കുന്ന ഒരു ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കടയിലുള്ളവരൊക്കെ പുറത്തേക്കൊന്ന് നോക്കുകയാണ്. കാരണം ഇനി ടൂറിസ്റ്റ് മേഖലയിലെ ഒരു വൻ മുന്നേറ്റം ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കുരിശുമൂല അല്ലെങ്കിൽ പുത്തൂർ സെൻറ്ററൊക്കെ. അപ്പോൾ എന്തായാലും അത്രയ്ക്കധികം ജനങ്ങൾ ഇവിടെ വരും. ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരും. അങ്ങനെ മൊത്തത്തിൽ വികസനത്തിൻ്റെ ഒരു വലിയ വാതിൽ തന്നെയാണ് തുറന്നിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മുടെ KSRTC bus യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം ചേട്ടനാണ് കേട്ടോ. എൻ്റെ ചേട്ടനാണ് എനിക്ക് സപ്പോർട്ട് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ബസ് ഇതാ നമ്മുടെ കുരിശുമൂല സെൻറ്റർ കഴിഞ്ഞ് നേരെ പുത്തൂരിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇരു സൈഡുകളിലുമുള്ള ആൾക്കാരൊക്കെ ബസ്സിലേക്ക് നോക്കി അത്ഭുതത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും ബസ്സിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇത് ഈ വഴി ശരിക്കും നേരെ പോയി കഴിഞ്ഞാൽ മാന്നാമംഗലം മരോട്ടിച്ചാൽ ആ വഴിക്കാണ് എത്തുക. നമ്മുടെ പീച്ചി ഡാമിലേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ കേരള പഴനി അതിലേക്കൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രധാന ഹോട്ടലുകളൊക്കെ കാണാം. അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, എൻ്റെ നാട്ടിൽ എനിക്ക് പരിചയമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ സ്വന്തം ബസ്സിലിരുന്ന് കാണുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട്, എനിക്ക് കുളിര് കോരുന്ന അവസ്ഥയാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വഴിയിലൂടെ. മനോഹരമായ ബസ് യാത്രയാണ്. അതുപോലെ തന്നെ എന്നെ അറിയാത്തവർക്ക് വേണ്ടി എൻ്റെ പേര് മുകേഷ് എന്നാണ്, Travel of mukesh എന്നാണ് ചാനലിൻ്റെ പേര്. എൻ്റെ വീട് വരുന്നത് ആ സുവോളജിക്കൽ പാർക്കിൻ്റെ വഴി നേരെ പോയി കഴിഞ്ഞാൽ തോണിപ്പാറ എന്ന സ്ഥലത്ത്, അവിടെ തന്നെയാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ എനിക്കിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ പറ്റി എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ നാട് ലോകമറിയപ്പെടുന്ന ഒരു സഞ്ചാരികളുടെ പർദേശയായിട്ട് മാറാൻ പോകുന്ന അറിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് എനിക്ക്. അതിൻ്റെ തുടക്കമാണ് കേട്ടോ ഈ പാട്ട് വെച്ചിട്ടുള്ള ഡാൻസ് കളി. സംഭവം എനിക്കത് വീഡിയോയിൽ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള കാരണത്താലാണ് ഞാനത് ആഡ് ചെയ്തത്. അപ്പോൾ അവരൊക്കെ ഹാപ്പിയാണ് കേട്ടോ, കാരണം അവരൊക്കെ പത്രപ്രവർത്തകർ, എന്നിട്ടും അവർ അടിച്ച് പൊളിക്കുകയാണ്. കാരണം ഈ ഒരു ബസ് യാത്ര അതിനൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ ഒരു പള്ളി നമ്മുടെ സ്വന്തം പുത്തൂർ പള്ളി, നമ്മുടെയൊക്കെ എല്ലാവരുടെയും സ്വന്തം പള്ളിയാണ് കേട്ടോ. ഇനിയും നമ്മുടെ പുത്തൂർ പള്ളിയും പ്രശസ്തമാവാൻ പോവുകയാണ്. അങ്ങനെ ഈ വഴിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൃഗശാല അല്ലെങ്കിൽ സുവോളജിക്കൽ പാർക്ക് വരുന്നതോടുകൂടി ഒരു വലിയൊരു മാറ്റം തന്നെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ടൂറിസ്റ്റ് മേഖലയിൽ, കാരണം അത്രയ്ക്കധികം ജനങ്ങൾ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒക്കെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും സംഭവം ഇപ്പം തന്നെ കളറായി, എല്ലാവരും ചുറ്റും നോക്കിക്കൊണ്ടിരിക്കണം. കാരണം നമ്മുടെ ഈ ഒരു വഴിക്ക് ഇങ്ങനെ ഒരു ബസ്സൊന്നും പോയിട്ടില്ല ചേട്ടാ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മുടെ സ്വന്തം വികസനം, പുത്തൂരിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്ത വികസനമാണ്. അതിലെ മെയിനായിട്ടുള്ളതാണ് ഈ ഒരു സ്കൂളിൻ്റെ കാര്യങ്ങൾ. സ്കൂളൊക്കെ എന്ന് വെച്ചാൽ പഴയ സ്കൂളൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഇതിപ്പോൾ പുതുക്കി നല്ല രീതിയിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും അങ്ങനെ ഒരുപാട് പദ്ധതികളോടുകൂടി കുട്ടികൾക്ക് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നതിനേയും കാട്ടി വലിയ ലെവലിലാണ് ഇപ്പോൾ ഇവിടെ സ്കൂള് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ വലിയൊരു വികസനമാണ് പുത്തൂർ എന്ന ഗ്രാമപഞ്ചായത്തിന് അല്ലെങ്കിൽ പുത്തൂർ പഞ്ചായത്തിൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ്. അപ്പോൾ അത് എൻ്റെ നാടെന്ന് എനിക്ക് പറയാൻ അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഗ്രാമം ഇങ്ങനെ വളരട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൃഗശാല വരുന്നതോടുകൂടി നമുക്ക് പരിചയപ്പെടാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, അതുപോലെ ഞാൻ അങ്ങോട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സ്വന്തം പുത്തൂർ ഗ്രാമം താ നിങ്ങൾക്ക് കാണാം, പുത്തൂർ സെൻറ്റർ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ഇനി വികസന പാതയിൽ തിരക്കും അതുപോലെ തന്നെ വലിയ വലിയ വാഹനങ്ങളും ഒരുപാട് ജനങ്ങളൊക്കെ പാസ് ചെയ്യേണ്ട സ്ഥലമായി മാറാൻ പോവുകയാണ്. അപ്പോൾ 28-ാം തീയതി നമ്മുടെ സ്വന്തം പിണറായി വിജയൻ സാർ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഒരു തൃശ്ശൂർ എന്ന നഗരം പുത്തൂരിലേക്ക് ഒഴുകുന്നൊരു പ്രതിഭാസം തന്നെയായിരിക്കും. കാരണം ഒരുപാട് ജനങ്ങൾ വരുന്നൊരവസ്ഥ തന്നെയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് 28-ാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജനുവരിയോട് കൂടിയേ മൊത്തമായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയുള്ളൂ. അതിന് മുന്നേ പാസ് അടിസ്ഥാനത്തിൽ, അതായത് ഇപ്പോൾ ഒരു സ്കൂളിലെ കുട്ടികൾ ഇത്ര ആൾക്കാർ വരണം, അപ്പോൾ അവർക്ക് പാസ് അടിസ്ഥാനത്തിൽ ബുക്ക് ചെയ്ത് കാണാൻ സാധിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ജിറാഫ് അങ്ങനത്തെ വലിയ വലിയ ജീവികളെ നമുക്കിവിടെ അടുത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ ാണ് എല്ലാവരും ഉള്ളത്. അതുപോലെ തന്നെ വികസനം വരുമ്പോൾ അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അത് സ്ഥാപനങ്ങൾ വരും, ഒരുപാട് കടകൾ വരും. അങ്ങനെ വലിയൊരു മാറ്റം തന്നെയാണ് പുത്തൂരിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ വ്ളോഗർ എന്ന രീതിയിൽ നമ്മളിതാ യാത്രാ വീഡിയോകളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്രാ വീഡിയോ ഇതാ, നമ്മുടെ വ്ളോഗ് ഇവിടുന്ന് തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മുടെ പുത്തൂരിൻ്റെ എൻ്റെ സ്വന്തം തൃശ്ശൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് തന്നെ എൻ്റെ യാത്ര താ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വലിയ സന്തോഷം കേട്ടോ. കാരണം എനിക്കൊരു അഭിമാന നിമിഷമാണ് ഇവിടെ ഒരു വ്ളോഗർ എന്ന രീതിയിൽ ഉള്ളതിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ദാ ഇങ്ങനെ KSRTC ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ ബസ് ഉടനടി വരും എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും സൂ തുറന്നു കഴിഞ്ഞാൽ എന്നാണ് സാധാരണ രീതിയിൽ തുറക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ അറിയിക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ദാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളിലൂടെയാണ് സുവോളജിക്കൽ പാർക്കിൻ്റെ ഉള്ളിലുള്ളത്. 350 ഏക്കറിൽ വലിയ രീതിയിലുള്ള ഒരു കാടിൻ്റെ ആവാസ വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബസ്സിലിരുന്നും അതല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ വേറെ സൗകര്യങ്ങളും കാര്യങ്ങളും അതുപോലെ നടന്നു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ മുഴുവനായിട്ട് കണ്ടു തീർക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം കേട്ടോ. അത്രയ്ക്കധികം കാഴ്ചകൾ നമ്മുടെ സുവോളജിക്കൽ പാർക്കിൽ വരും. അപ്പോൾ ഞങ്ങളുടെ ആഘോഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിച്ച് പൊളിച്ച് ബലൂണൊക്കെ കെട്ടി ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആഘോഷം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.